ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അതിശയകരമായ മുന്നേറ്റത്തിന് പിന്നാലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ ലോകത്തെ അമ്പരപ്പിക്കുന്ന നീക്കമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ട്രംപിന്റെ താരിഫ് ഭീഷണികളും വെല്ലുവിളികളും മുതലെടുത്തുകൊണ്ട് ഇന്ത്യ വൻ കുതിപ്പിലേക്ക് പോകുമ്പോഴുള്ള നിലവിലെ ഈ നീക്കത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് വിദഗ്ധർ. തായ്വാനുമായി ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ ഇടപാട് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചു. പതിനൊന്ന് ദശാംശം ഒന്ന് ബില്യൺ ഡോളർ അഥവാ ഒരു ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ള ആയുധ ഇടപാടാണ് അമേരിക്ക പ്രഖ്യാപിച്ചത്. High mobility artillery rocket systems, howitzer artillery, anti tank മിസൈലുകൾ, ലോയിറ്ററിംഗ് മുനിഷൻസ്, മിലിറ്ററി സോഫ്റ്റ്വെയർ, നിരീക്ഷണ ഡ്രോണുകൾ തുടങ്ങി വൻ ഇടപാടുകളാണ് ഈ വമ്പൻ കരാറിലുള്ളത്. തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ് തേ നവംബറിൽ പ്രഖ്യാപിച്ച നാൽപ്പത് ബില്യൺ ഡോളർ പ്രതിരോധ ബജറ്റിന്റെ ഭാഗമായുള്ള ഇടപാടിനാണ് ട്രംപ് ഭരണകൂടം പച്ചക്കൊടി കാട്ടിയത്. എന്നാൽ ഈ നീക്കം ചൈനയ്ക്കേറ്റ കനത്ത പ്രഹരമാണ്. ചൈനയുടെ ശക്തമായ സൈനിക ഭീഷണി നേരിടാൻ തായ്വാന് ശക്തിയേകുന്നതാണ് ഈ കരാർ. അമേരിക്കൻ കോൺഗ്രസ് അംഗീകാരത്തിന് ശേഷം ഈ കരാർ നടപ്പാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ തായ്വാൻ റിലേഷൻസ് ആക്ട് പ്രകാരം തായ്വാന്റെ സ്വയം പ്രതിരോധ ശേഷി ഉറപ്പാക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണ്. ഔദ്യോഗിക നയതന്ത്ര ബന്ധമോ സൈനിക സഖ്യമോ ഇല്ലെങ്കിലും അമേരിക്ക തായ്വാനെ ഇക്കാലയളവിൽ വലിയ തോതിൽ സഹായിക്കാറുമുണ്ട്. അതിനിടയിലാണ് ചൈനയുടെ ആക്രമണ ഭീഷണി നേരിടാൻ തായ്വാനെ പര്യാപ്തമാക്കുകയും പുതിയ ആയുധ കരാറെന്നാണ് വിലയിരുത്തലുകൾ. തായ്വാനുമേൽ ബലപ്രയോഗം നടത്താറുള്ള ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ പുതിയ നീക്കം കനത്ത പ്രഹരമാണ്. തായ്വാനെ ആക്രമിച്ചാൽ ജപ്പാനും ഇടപെടുമെന്ന ജാപ്പനീസ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ ഇടപാടെന്നതും ശ്രദ്ധേയമായി. ട്രംപ് ഭരണകൂടം ചൈനയുമായി വ്യാപാര ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് ഈ നീക്കം. അതുകൊണ്ട് തന്നെ യു എസ് ചൈന വ്യാപാര ചർച്ചകൾ പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതയാണ് ഉയരുന്നത്. അതിനിടെ ഈ കരാറിനെ രൂക്ഷമായി വിമർശിച്ച് ചൈന രംഗത്തെത്തുകയും ചെയ്തു. ഇത് തങ്ങളുടെ പരമാധികാരത്തിനും തായ്വാൻ കടലിടുക്കിലെ സമാധാനത്തിനും ഭീഷണിയാണെന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. അതേസമയം തായ്വാൻ പ്രതിരോധ മന്ത്രാലയം ഈ ഇടപാടിനെ സ്വാഗതം ചെയ്തു. ഇത് രാജ്യത്തിന്റെ യുദ്ധശേഷി വർദ്ധിപ്പിക്കുമെന്നാണ് തായ്വാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രതികരണം. അതേസമയം തായ്വാൻ ആയുധങ്ങൾ നൽകാൻ അമേരിക്ക നിയമപരമായി ബാധ്യസ്ഥനാണെങ്കിലും ചൈനീസ് ആക്രമണത്തിൽ നിന്ന് ദ്വീപിനെ പ്രതിരോധിക്കാൻ സൈന്യത്തെ വിന്യസിക്കുമോ എന്ന കാര്യത്തിൽ വാഷിംഗ്ടൺ വളരെ കാലമായി തന്ത്രപരമായ അവ്യക്തത നിലനിർത്തിയിട്ടുണ്ട്. തായ്വാൻ പ്രസിഡന്റ് ട്രംപിന്റെ പ്രീതി നേടാൻ പാടുപെടുകയാണ്. അടുത്ത വർഷം പ്രതിരോധ ചിലവ് ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തിൽ കൂടുതലായും രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അഞ്ച് ശതമാനത്തിലധികമായും ഉയർത്തുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തായ്വാൻ കയറ്റുമതിയിൽ ട്രംപിന്റെ ഇരുപത് ശതമാനം തീരുവ കുറയ്ക്കാൻ തന്റെ സർക്കാർ ശ്രമിക്കുന്നതിനിടയിൽ അമേരിക്കയിലെ നിക്ഷേപം വർദ്ധിപ്പിക്കുമെന്ന് മിസ്റ്റർ ലായ് പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ ഒരു ട്രില്യൺ ഡോളർ വരെയുള്ള പ്രത്യേക പ്രതിരോധ ബജറ്റിനായുള്ള അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ പദ്ധതികൾ തായ്വാൻ പീപ്പിൾസ് പാർട്ടിയുടെ സഹായത്തോടെ പാർലമെന്റ് നിയന്ത്രിക്കുന്ന പ്രധാന പ്രതിപക്ഷമായ കുമിൻറാങ് പാർട്ടി പാളം തെറ്റിച്ചേക്കാം. കോവിഡ് പത്തൊമ്പത് വിതരണ ശൃംഖലയിലെ തടസ്സങ്ങളും ഉക്രൈനിലേക്കും ഇസ്രായേലിലേക്കും യു എസ് ആയുധ കയറ്റുമതി ചെയ്തതും മൂലം തായ്വാനിലേക്കുള്ള കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന യു എസ് ഡെലിവറികൾ കെട്ടിക്കിടക്കുന്നതിൽ പ്രതിപക്ഷ നിയമസഭാ അംഗങ്ങൾ നിരാശ പ്രകടിപ്പിച്ചു. ബീജിംഗുമായുള്ള സൗഹൃദമുള്ള കെ എം ടിയുടെ പുതിയ ചെയർപേഴ്സൺ ചെങ് ലി വൂൻ അടുത്തിടെ എ എഫ് പിയോട് പറഞ്ഞത് തായ്വാൻ ഒരു എ ടി എം അല്ല എന്ന് പറഞ്ഞുകൊണ്ട് തായ്വാൻ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്നാണ്. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ അധികാരത്തിലിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് ശേഷമുള്ള ആദ്യ യു എസ് ആയുധ വിൽപ്പനയാണിത്. തായ്വാനെ കുറിച്ചുള്ള ജപ്പാന്റെ പുതിയ പരുഷനായ പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളെ ചൊല്ലി ബീജിംഗും ടോക്കിയോയും തമ്മിൽ തർക്കം നിലനിൽക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. News desk Karma News.